എനിക്ക് ശമ്പളം കിട്ടിയമ്മ. പൈസ ഇല്ലേ കാക്കാനോട് ബാങ്കിൽ അടയ്ക്കാൻ പറയട്ടാ.
എൻ്റെ കുട്ടികൾ നയിക്കണ കായ് മുഴുവനും ബാങ്കിൽ കിടക്കാനേ ഉള്ളൂ.
രണ്ടാളും കൂടി എന്താ ഇവിടെ നിൽക്കണേ?
കുഞ്ഞോനെ ആദ്യമായിട്ട് ശമ്പളം കിട്ടണേട്ടാ. എൻ്റെ കുട്ടി ഇത് ലോണൊക്കെ അടിച്ചാളിട്ടാ.
ആ, ഞാൻ അടിച്ചോളാം. എൻ്റെ അടുത്തും കുറച്ച് പൈസ ബാക്കി അയക്കണ്, അതുകൂടി കൂട്ടിയിട്ട് ഞാൻ അടച്ചോളാം.
കുറച്ചോന് എൻ്റെ കുട്ടികൾക്ക് എന്നാ ഈ ഇടങ്ങാറൊക്കെ തീരല്ലേ?
ഇപ്പം അമ്മ ബാങ്കിൽ തടവ് തീരാനായിക്കണേ, ഞാൻ കുറച്ചല്ലേ ഉള്ളൂ.
മക്കളെ, ബാപ്പയോട് നിങ്ങൾക്ക് ഒന്നും തോന്നരുതിട്ടാ. ബാപ്പ കാരണമല്ലേ നമ്മൾ ഈ ഇടങ്ങാറാണത്.
എന്തമ്മ നിങ്ങളിങ്ങനെ പറയണേ? വാപ്പ അറിഞ്ഞ് ചെയ്തല്ലോ. പെട്ടെന്ന് വയ്യാതായി ആശുപത്രി പോയപ്പോഴേ, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. വാപ്പാനെ നമുക്ക് ബാക്കി കിട്ടാത്ത സങ്കടമുള്ളൂ. പൈസ നമുക്ക് ഉണ്ടാക്കിയാണ്ടാവൂലേ?
ഞാൻ പറഞ്ഞെന്നുള്ളൂ, ചെറിയഞ്ഞിട്ടല്ലോ.
കടക്കെ ഇപ്പം തീരുമ്മ, പിന്നെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ. ഇപ്പം നിങ്ങൾ അവനക്ക് ചായ എടുത്താളി.
അതാ ഞാൻ മറന്ന്. ഇങ്ങോട്ട് പോരും കുട്ടി.
ഞാൻ ഒന്ന് പോകട്ടാ.
എല്ലാ കുട്ടികളും രണ്ടാളും എന്തേലും ഒക്കെ പണിക്ക് പോകുന്നുണ്ടാ?
ചെറിയ പത്രം ഇടാൻ പോവും. ഓൻ പതിനല്ലേ ആയിട്ടുള്ളൂ. വലിയ എന്ത് പണി കിട്ടിയാലും ഓൻ പോവും.
എല്ലാ കടങ്ങളൊക്കെ ഇപ്പൊ എന്തേ കാട്ടി?
കടം അതൊന്നും പറയണ്ട. കുട്ടികൾ നയിച്ചതൊക്കെ കടത്തിക്കാ പോണത്.
എന്നാലും പണിക്ക് പോകണുണ്ടല്ലോ. എൻ്റെ കൂടെ രണ്ട് കൂതരാളതാ തിന്ന് മുടിച്ച് കിടന്നുറങ്ങണ്, ഒരു പണിക്കും പോകാതെ.
അസ്സലാമലൈക്കും. അപ്പം നിങ്ങളിപ്പോൾ എത്തി?
വലൈക്കും മുസലാ. ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ. ഇതേതാ വണ്ടി?
ഇത് ഞാനേ വില കുറവിന് കിട്ടിയപ്പോൾ വാങ്ങിയതാണ്, പണിക്ക് വേണ്ടി എളുപ്പത്തിന്.
എല്ലടാ, ഒരുപാട് കടമുള്ളതല്ലേ, ആ കടത്തിന്റെ ഇടയിൽ ഈ വണ്ടിയൊക്കെ വാങ്ങാൻ പാടുണ്ടാ?
കടയൊക്കെ തീർന്നു തുടങ്ങിയാണ്, ഇനി കുറച്ച് ബാക്കിയുള്ളൂ.
ആ ആ, ആ കടയൊക്കെ എത്ര പെട്ടെന്ന് തീർന്നാ? നിങ്ങൾ നല്ല ഉഷാറാളാ. അല്ല, മൈമീന് ആദ്യത്തെ കൂട്ടത്തിലൊരു മോണ്ടല്ല, ഓനെ കുറിച്ച് വല്ല വിവരമുണ്ട് നിങ്ങക്ക്?
കുറേ കാലമായില്ലേ ഓനെ കുറിച്ച് ഒരു വിവരവും ഇല്ല ഞങ്ങൾക്ക്.
ഓന്റെ വല്ല അഡ്രസ്സോ പേരോ എന്തെങ്കിലും ഇവിടെ ഉണ്ടാ?
ഓനെ കുറിച്ച് ഞങ്ങളടുത്ത് ഒരു വിവരവും ഇല്ല.
എല്ലാ ഓൻ എന്തായാലും ഇപ്പൊ കിട്ടണല്ലേ നമുക്ക്. ഈ സ്വത്ത് ഓരി വെക്കണ്ടേ, ഓനക്കും ഇതിലൊരു അവകാശം ഉണ്ടാവുമല്ലോ. എന്നോട് പറയാനുള്ളത്, കടം വീടി വിചാരിച്ചു കണ്ട് നകളിച്ച് നടക്കാൻ നിൽക്കണ്ട.
ഈ എളാപ്പാക്ക് കടം മേടി പറഞ്ഞാൽ തീരെ ഇഷ്ടമായിട്ടില്ല.
അതെ, അങ്ങനെ ഒരാളാണ്. ഓരോരോ കുത്തിത്തിരിപ്പേറ്റ് വരും.
അല്ലമ്മ, ഇനി മൂപ്പരെങ്ങാനും കാക്കാനെ തപ്പി പിടിച്ച് കൊണ്ടുവരുമോ?
അയാൾ അതും ചെയ്യും, അതിൻ്റെ അപ്പുറം ചെയ്യും. നമുക്ക് എന്താ നഷ്ടമുള്ളത് വെച്ചാൽ അത് നോക്കി തെരഞ്ഞ് നടന്ന് ചെയ്യും. അത് ഇതാരതാടെ വണ്ടി? ഈ എന്തിനാ അതിൻ്റെ മുന്നിലേക്ക് ഈ വണ്ടിയിട്ടുണ്ട് വന്നത് ഇജ്ജ്?
എൻ്റെ സ്നേഹിതന് വണ്ടി മാറ്റി, അപ്പോൾ അവൻ്റെ പഴയ വണ്ടി എനിക്ക് തന്നതാ. പൈസ സാവധാനം കൊടുത്താൽ മതി. എനിക്കെന്തായാലും പണിക്ക് പോകാനും വണ്ടിയായില്ലേ.
അതേതായാലും നന്നായടാ.
ഈ ചായ തരി.
വാങ്ങണ്ട്.
ആ.
എന്തേ ഈ ബൈക്കൊക്കെ?
അന്റെ മോന്റെ പെരപ്പണി പെടുത്തി.
അതിപ്പോ ഒന്നും ആയിട്ടില്ല. ഓന്റെ പ്ലാൻ അനുസരിച്ച് ആ സ്ഥലം മതിയല്ല. എന്നാ ഓനോട് പുറത്തെവിടെ നോക്കാന്ന് പറഞ്ഞാ ഓനക്ക് തറവാടിന്റെ അടുത്തിട്ട് വേണമെന്ന്.
എന്നാ ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. മൈമീന്റെ ആ അതിരുമെന്ന് ഒരു 1.5 സെന്റ് സ്ഥലം കിട്ടിയാൽ നിങ്ങളെ കാര്യം നടക്കുവോ?
നമ്മളെ കാര്യമൊക്കെ നടക്കും. പക്ഷെ ഓർക്കാകെ 5 സെന്റ് സ്ഥലമല്ലേ ഉള്ളൂ.
അതൊക്കെ നമുക്ക് ശരിയാക്കാന്ന്. ചിലപ്പോഴേ ചില്ലറ അധികം കൊടുക്കണ്ടി വരും.
അത് പണി കൊടുക്കാം, കാര്യം നടക്കുകയാണെങ്കിൽ.
പിന്നെ കാര്യം നടക്കാതെ അതിലേ ഞാൻ ഇടപെടുമ്പോഴേ എന്നെ കാര്യം കാണണം. എന്നാലേ മോനെ പിടിച്ചുകാണ്ട് കുറച്ച് കായ് തരപ്പെടുത്തി വെച്ചോളി. പേരന്റെ പണി ബാക്കി നോക്കാനുള്ള ഏർപ്പാട് നടത്തിക്കോളി.
എന്താ മുത്ത് വണ്ടിക്ക്?
വണ്ടി സ്റ്റാർട്ടാവണില്ല, പണിയായി തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും വർക്ക്ഷോപ്പ് കൊണ്ടുപോകേണ്ടി വരും.
സാരില്ലേ മുത്തോ, പ്രാവശ്യം നമ്മളെ ബാങ്ക് തടവൊക്കെ തീരുമല്ലോ. അപ്പൊ അടവിട്ടിട്ട് എനിക്കൊരു പുതിയ വണ്ടി വാങ്ങട്ടാ. അത് ഫോൺ അടിക്കുന്നോട്ടെ.
എന്താ കാക്ക വണ്ടി കെട്ടി?
സ്റ്റാർട്ടാവണില്ലടാ.
നീ പറഞ്ഞില്ലേ വർക്ക്ഷോപ്പത്തെ ആള് സ്റ്റാർട്ടായില്ലെങ്കിൽ പൈസ ആവണം.
ഞാനിപ്പോൾ അതന്നെടാ ആലോചിക്കണേ. എന്തിമ്മാ?
എടാ, നിങ്ങളെ കാക്ക ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
കാക്കേ? ആര് പറഞ്ഞു?
എളാപ്പ ഇതിപ്പോ ഫോൺ വിളിച്ചത്, അപ്പൊ പറഞ്ഞതാ.
എന്ന് വരുന്നേ? നിങ്ങൾ ഈ കാക്കാനെ കണ്ടിണമ്മ?
ഞാൻ കണ്ടിട്ടില്ലടാ. ഞാൻ അങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
എളാപ്പാനെ സമ്മതിക്കണം, കണ്ടുപിടിച്ച് കൊടുന്നല്ല. വാപ്പുള്ള കാലത്തായിരുന്നെങ്കിൽ അവർക്ക് തമ്മിലൊന്ന് കാണെങ്കിലും ചെയ്യായിരുന്നു.
അതിൻ്റെ മോനെ, എൻ്റെ എളാപ്പാക്കേ സ്നേഹം കൊണ്ടല്ല, ഇതിലുള്ള അവകാശം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനിയിപ്പോ അതൊരു കടാവൂലേ, നമുക്കൊരു നല്ല കാലം ഉണ്ടാവില്ലല്ലമ്മ.
എൻ്റെ കുട്ടികൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. കാക്കക്ക് അവകാശപ്പെട്ട മുതലല്ലേ കാക്കാക്ക് നമ്മളെക്കാളും ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ സഹായിക്കേണ്ടി വരൂലേ?
നമ്മളെ കാട്ടി ബുദ്ധിമുട്ട് തന്നെ ആവും, അതുകൊണ്ടല്ലേ ഇങ്ങനെ പാഞ്ഞു വരുന്നേ. ഏതായാലും ലോണൊന്ന് പുതുക്കേണ്ടി വരും. കൊടുക്കാനുള്ള കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമാവൂലേ.
ഉമ്മാൻ്റെ കുട്ടികളെ അത് കൊടുക്കാനുള്ള ആലോചിച്ച് വിഷമിക്കണ്ട. നമുക്ക് എന്നായാലും അത് കൊടുക്കേണ്ടി വരും. അതിന് പഠിച്ചാൽ നമുക്കൊരു വഴി കാട്ടി തരും കേട്ടാ.
എന്നാലും ആ എളാപ്പാൻ്റെ ഒരു കാര്യമായി.
അതേതായാലും നന്നായടാ, എളാപ്പ കണ്ടുപിടിച്ചോണ്ട്. നമ്മളല്ലേ കണ്ടുപിടിക്കണ്ടേ, നമ്മളെ പണി കുറഞ്ഞിട്ടി.
ഉമ്മ പഴിച്ചിട്ടേ എന്തെങ്കിലും തിന്നാണ്ടോ?
രണ്ടാളവത്തിക്കോട്ട് പോരെ.
മറ്റന്നാളെ നിങ്ങൾ എവിടേക്കും തീരരുത്. ആ സ്ഥലത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകണ ദിവസമാണ്.
മറ്റന്നാളെ ആയിക്കോട്ടെ. അല്ല അൽബിയെ, ഇജ്ജിത് ഇപ്പൊ എങ്ങനെ ഒപ്പിച്ച്?
അനക്കറിയോ, അതൊക്കെ ഒരു വലിയ കഥയെ. പണ്ട് മുഹമ്മദ് വയനാട്ടിക്ക് പണിക്ക് പോയിന്നല്ല, അവിടുന്ന് ഒരു പെണ്ണ് കെട്ടിക്കണേ, അതിലൊരു കുട്ടിയുണ്ട് അവനക്ക്.
അതൊന്നും ഒഴിവാക്കിക്കണില്ലേ?
ഇത് പെരക്കാരൊക്കെ അറിഞ്ഞപ്പോ എല്ലാം കൂടി കൂടിക്കാണ്ട് അത് ഒഴിവാക്കിക്കണേ. പക്ഷെ അതിലൊരു കുട്ടിയുണ്ട്, ഒരു ആൺകുട്ടി, വലിയ ചെക്കനേക്കണിപ്പോ.
തന്നെ.
എന്റെ ഒരു പരിചയക്കാരുണ്ട് വയനാട്ടില്, ഓന്റെ ഒരു കെയർ ഓഫിലാണ് ഈ ചെക്കനെ ഞാൻ കണ്ടുപിടിച്ചത്. ഓൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ടെത്താ ഓനക്കിതിൽ അവകാശം ഉണ്ടാവൂലേ? അവകാശം കൊടുക്കണ്ടേ? ഈ ചെക്കന്മാരെ കൈക്കിൽ എത്താ ഉള്ളത്? ആ അവകാശം സ്ഥലമായിട്ട് കണ്ടുവച്ചിട്ട് അത് എന്റെ ഓരിന്റെ അതിർക്ക് കണക്കാക്കിയിട്ടാക്കുക. അത് നമ്മൾക്ക് ഓൻ്റെ അടുത്ത് വാങ്ങി തരാലോ.
അതൊക്കെ നടക്കുമല്ലേ?
അതൊക്കെ നടക്കാതെ ഈ അൽബി വിചാരിച്ച അതും അതിനപ്പുറം നടക്കും.
അന്നെ സമ്മതിച്ച്, ഇതൊക്കെ അന്നെ കൊണ്ട് തന്നെ പറ്റുള്ളൂ.
ആയിക്കോട്ടെ, അതിനനുസരിച്ച് നിങ്ങളൊന്ന് കണ്ടാ മതി. എന്നാ പിന്നെ ഞാൻ പോട്ടെ. ഞാൻ പറഞ്ഞെന്താ വെച്ചാലേ, ഓൻ വരുമ്പോ തന്നെ എല്ലാ കാര്യവും പറഞ്ഞ് തീരുമാനാക്കണം. പിന്നെ ഓനെ ചിലപ്പോ കിട്ടിക്കോളണമെന്നില്ലാവൂലേ നമുക്ക്.
അതിനിപ്പോ നമ്മൾ എന്താ തീരുമാനിക്കേണ്ടത്?
ഈ സ്ഥലത്തില് ഓനക്ക് അവകാശം ഉണ്ടാവൂലേ? ആ അവകാശം ഓനക്ക് കൊടുത്ത് ഒഴിവാക്കണ്ടേ?
അല്ലടാപ്പാ, എങ്ങനെ ഇതിപ്പോ കൊടുക്കണ്ടേ?
പൈസ ആയിട്ട് കൊടുക്കാൻ നിങ്ങളെടുത്തുണ്ടാ? പിന്നെ ഞാൻ കണ്ടിട്ട് ഒറ്റ വജ്ജേ ഉള്ളൂ, മുതലാണ്ട് ഓരി വെക്കുക. മൊയ്തീന്റെ അതിര് കണക്കാക്കിയിട്ട് സ്ഥലം അളന്ന് കൊടുക്കുക. ആ അതിന് ചാരിയുള്ള സ്ഥലം ഓനക്കാണ്ട് കൊടുക്കുക. ഓനക്കിപ്പോ അത് ആവശ്യം ഉണ്ടായിട്ടല്ല, ഒരു സഹായ നിലയില് ഓനെ കൊണ്ട് അത് ചെയ്യിച്ച. ഞാനത് സംസാരിച്ച് വെച്ചേക്കണ്.
നിങ്ങൾ എങ്ങനെ വേണ്ടച്ചാ ചെയ്തോളെ, ആ കുട്ടിക്കും കൂടി അവകാശപ്പെട്ടല്ലേ അത്.
ആ പാപ്പ, ആ കാക്കക്ക് എന്താ പണി?
ഓർക്ക് വയനാട്ടിലെ ചായത്തോട്ടത്തിൽ പണിയാണ്. അന്നത്തെ കാലത്തും അങ്ങനെ തന്നെ കേട്ടിരുന്നത്. പണിക്ക് പോയി കജ്ജന കൂട്ടലാ. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഓനക്കതൊരു വലിയ കിട്ടലാവും.
അവർക്ക് കുടുംബ കുട്ടികളും അവരെ പറ്റി എന്തെങ്കിലും അറിയോ?
ഉണ്ടാവും, പയ്യരക്കാരനാണ്. ഞാൻ സ്ഥലം ഓരി പോക്കണ വിവരം പറഞ്ഞപ്പോൾ വലിയ സന്തോഷത്തിലാണ്. എന്റെ മൈമീന്റെ മോനല്ലേ, നിങ്ങളെ പോലെ തന്നെ എനിക്ക് ഓനു.
ആയിക്കോട്ടെ അളാപ്പാ, ഓ വന്നോട്ടെ, നമുക്ക് കാണും ചെയ്യാലോ. പറഞ്ഞല്ലേ കേട്ടിട്ടുള്ളൂ നമ്മള്. ഈ 5 സെന്റ് സ്ഥലമല്ലേ ഉള്ളൂ, ആ മൂന്നാലും ഒരേപോലെ എടുത്തോട്ടെ. എനിക്ക് ഇവലെ പോലെ തന്നെയല്ലേ ഓനും. ഓർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവർ സഹായിച്ചോട്ടെ. ഓലെ കാക്കന്നല്ലേ, ഒരേ ചോരല്ലേ.
നിങ്ങൾ വിഷമിക്കണ്ട, ഓനക്കുള്ളതാണ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് മുഴുവൻ നിങ്ങൾക്കന്നല്ലേ. അങ്ങാടിയിലോ? ആ, അവിടുന്ന് വലത്തെ ഭാഗത്തുള്ള റോഡിൽ തിരിഞ്ഞു വരി. നടക്കാൻ കുറച്ചുണ്ടിട്ടാ. ആ, അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചോളി. പിരിയത്ത് മഹമ്മദ്, ഓന്റെ പേരെ ചോദിച്ചാൽ ഓട്ടോറിക്ഷക്കാർ പറഞ്ഞു തരും. ആ ശരി ശരി, ആ ഞാൻ ഇവിടെ ഉണ്ട്. ആയിക്കോട്ടെ.
എടാ, റോട്ടുമ്പോ പോയി നിന്നാ ഓനെ ഇപ്പോണ്ട് വരും. ഓനെ നടക്കാൻ കുറെ ദൂരം ഉണ്ടോ ചോദിച്ചപ്പോ ഞാൻ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ് പോരേന്ന് പറഞ്ഞതാണ്. അപ്പൊ കൈക്കിൽ കായ് ഉണ്ടാവില്ല. അപ്പൊ ചെന്നൊരു കൈക്കിൽ എന്തെങ്കിലും കായ് പിടിച്ചോ ആണ് കയറുന്ന റോട്ടുമ്മക്ക് കേട്ടാ. ഓനും ഇങ്ങോട്ട് വരുമ്പോ ഓനോട് പിടിച്ചോ.
അൽബിയെ എത്തിയാ?
ഓൻ അവിടുന്ന് വരുന്നുണ്ട്. ഓനെ അവനക്ക് ബജ്ജ അറിയില്ല. അപ്പൊ തെരഞ്ഞിക്കാണ്ട് ആ ചെക്കാണ് പോയിട്ടുണ്ട്. റോഡ് കട കയറി നിൽക്കണേ. എല്ലാ ഇജ്ജ് അളവേലൊക്കെ സെറ്റ് ആക്കിക്കണില്ലേ?
ആ, ഓനിപ്പോ വിളിച്ചാൽ വരും. ഓന് ഇവിടെ തന്നെ ഉണ്ട്, വിളിച്ചാൽ വരും.
ആ, അത് ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്നാ കേറി ഇരിക്കേ, ഇരിക്കേ.
അപ്പോ ഇതാണ് നജീബ്, നിങ്ങൾ കാത്തിരിക്കുന്ന ആള്.
ഞാനാണ് നിങ്ങളെ വിളിപ്പിച്ചത്. ഞാൻ മൈമീൻ്റെ എളാപ്പയാണ്. രണ്ടും എൻ്റെ അഞ്ചന്മാരാണ്. ഇതിപ്പോ ആരാ?
ഇതെന്റെ സുഹൃത്താണ്. എന്റെ കാര്യങ്ങളൊക്കെ നോക്കണത് മൂപ്പരാണ്. ഉമ്മ ഇവിടെ?
ഉമ്മാ.
ഉമ്മ സുഖാണോ?
ആ ആ സുഖമാണ് മോനെ.
ഉമ്മ, എൻ്റെ കൂടെ പിറപ്പുകളെ കണ്ട് ഞാൻ എൻ്റെ വാപ്പ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല ഓർമ്മ വെച്ചതിന് ശേഷം. ഉമ്മ കുട്ടിക്കാലത്ത് തന്നെ ഉമ്മയും പോയി. പിന്നെ വല്യപ്പാൻ്റെ സംരക്ഷണത്തിലായിരുന്നു. വല്യപ്പാക്കാണെങ്കിൽ പാപ്പാനെ പറ്റി പറഞ്ഞതേ ദേഷ്യ. അതുകൊണ്ട് പിന്നെ പിന്നെ ഞാനും ഒന്നും പറയാതായി. പിന്നെ അങ്ങനെ ഈ ഭാഗം തന്നെ ചിന്തിക്കലില്ല. ഇപ്പോഴാണ് അറിഞ്ഞത് എവിടെ ഇവർ ഉണ്ട് എന്നുള്ളത്. കേട്ടപ്പോൾ ഓടി വന്നാ ഞാൻ. എളാപ്പാ, നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. എനിക്കെൻ്റെ ചോരനെ തിരിച്ചു കിട്ടി. എനിക്കെൻ്റെ വാപ്പാനെ കാണാൻ പറ്റില്ല, ആ ഒരു സങ്കടമേ ഉള്ളൂ.
എല്ലാ ഈ മക്കൾക്ക് ഈ സ്ഥലം തീരും കാട്ടണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് വരണല്ലോ. അതിനാണ് ഞാൻ ഈ മുഖയ്യൊക്കെ എടുത്തത്.
അല്ല, ഇതിപ്പോ?
ഇത് നമ്മളെ കുടുംബമൊന്നല്ല, ഇത് നമ്മളെ അയൽവാസി മൊയ്തീന്.
അളവേരനെ വിളിച്ചിട്ടെ.
അളവേരനോ? അതെന്തിനാ?
അതെ, ഒന്നുമല്ല, ഇജ്ജ് വരുമ്പോ തന്നെ മൊയ്തീന്റെ സ്ഥലത്തിന്റെ അടുത്ത് അന്റെ ഓരി ആക്കാന്നുണ്ടെങ്കിൽ ആ ഓരി ഓൻ വാങ്ങിക്കോളാന്ന് പറഞ്ഞേക്കണേ. അതിനും കൂടി അപ്പൊ ഓനെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അല്ലാതെ ഈ കുട്ടികളെ അടുത്ത് നീ എവിടുന്നാ കായി?
ഉമ്മ, ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോഴേ ഓടി വന്നതിൻ്റെ കൂടപ്പിറപ്പുകളെ കാണാനാണ്. സമ്പാദ്യം ഒരുപാടുണ്ട്, ഞാനായിട്ട് ഉണ്ടാക്കിയതും പാരമ്പര്യമായിട്ട് കിട്ടിയതും. പക്ഷെ കൂടപ്പിറപ്പുകളും സ്വന്തക്കാരും എനിക്കാരുമില്ല. നിങ്ങൾക്ക് എൻ്റെ കൂടെ വന്നൂടെ?
അത് വേണം മോനെ, അതൊന്നും ശരിയാവില്ല.
അത് വേണമ്മ, ഇവരെ നമുക്ക് പഠിപ്പിക്കണ്ടേ, നല്ല നിലയിലെത്തിക്കണ്ടേ. എനിക്കും തന്നെ വേറെ ആരും ഇല്ലല്ലോ. ഞാൻ പോയിട്ടേ തിരിച്ചു വരും. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ വരണം. നിങ്ങൾ തയ്യാറായിട്ട് നിൽക്കുക.
മൊയ്തീനെ, ഇജ്ജ് എന്റെ അളവരോട് വരണ്ടാന്ന് പറഞ്ഞേക്കെ. ഇതിപ്പോ വെളുക്കാൻ തേച്ചത് പോണ്ടായി. ഇവിടെ വന്നിട്ട് നടക്കാണ്ട്.